തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ന്യായമായ നമ്മുടെ ആവശ്യങ്ങളെപ്പോലും കേൾക്കാതെ ഇപ്പോൾ ഈ തിരക്കിനിടയിൽ, ഈ ബഹളത്തിനിടയിൽ, ഈ പൂരത്തിനിടയിൽ നടത്തിയെടുക്കണമെന്ന് ശഠിക്കുന്നതിന് പിന്നിൽ സവിശേഷമായ താല്പര്യങ്ങളുണ്ടെന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ജാഗ്രത ഉണ്ടായാൽ നിങ്ങൾക്ക് കൊള്ളാം. ബീഹാറിലുണ്ടായിട്ടുള്ള ഈ എസ് ഐ ആർ ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ചുള്ള വലിയ സംശയം ഒരുപാട് കക്ഷികൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തിനും ജനാധിപത്യ പ്രക്രിയയ്ക്കും ഗുണപരമല്ല എന്നെങ്കിലും കോടതി കാണേണ്ട കാര്യമല്ലേ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയധികം അലിഗേഷൻസ് ഉയർന്നു വരുന്നത്, ഇത്രയധികം അവിശ്വാസം ഉയർന്നു വരുന്നത്? അത് നമ്മുടെ രാജ്യത്തിന് നല്ലതാണോ? അത് സുപ്രീം കോടതി ആലോചിക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ സർക്കാരിനെ കേൾക്കാതിരിക്കുക, എല്ലാം കമ്മീഷനെ മാത്രം കേൾക്കുക എന്ന് വെച്ചാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ആളുകൾക്കതിലുള്ള വിശ്വാ അവിശ്വാസം കൂടുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കേരളത്തിലും ഇപ്പോൾ നടപ്പിലാക്കിയേ പറ്റൂ എന്ന രാഷ്ട്രീയമായ തീരുമാനം ചില കേന്ദ്രങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ നടപ്പിലാക്കിയേ പറ്റൂ എന്ന തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ന്യായമായ നമ്മുടെ ആവശ്യങ്ങളെപ്പോലും കേൾക്കാതെ ഇപ്പോൾ ഈ തിരക്കിനിടയിൽ, ഈ ബഹളത്തിനിടയിൽ, ഈ പൂരത്തിനിടയിൽ നടത്തിയെടുക്കണമെന്ന് ശഠിക്കുന്നതിന് പിന്നിൽ സവിശേഷമായ താല്പര്യങ്ങളുണ്ടെന്ന് സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. സോ ഈ വിധിയോടുകൂടി കേരളത്തിലെ മനുഷ്യർ വീണ്ടും ജാഗ്രതയോടെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, സംതിങ് എന്തോ നടക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് സൂക്ഷ്മത ഉണ്ടായാൽ നിങ്ങൾക്ക് കൊള്ളാം, നിങ്ങൾക്ക് ജാഗ്രത ഉണ്ടായാൽ നിങ്ങൾക്ക് കൊള്ളാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇപ്പോഴത്തെ പ്രോസസ്സിൻ്റെ സ്വഭാവം നമുക്കറിയാവുന്ന പോലെ അത് എൻ ആർ സിയുടെ സ്വഭാവത്തിന് സമാനമായിട്ടുള്ള ഒരു ബ്ലൂ പ്രിൻ്റ് പോലെയാണ് ഇപ്പോൾ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പരമാധികാരം എന്ന് പറയുന്നത് ആളുകളുടെ വോട്ട് നിശ്ചയിക്കാനുള്ള അധികാരം മാത്രമാണെങ്കിൽ പൗരത്വ പരിശോധനയുടെ ഒരു സ്വഭാവത്തിലേക്ക് പോലും അത് പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് അവകാശമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അത് എല്ലാവരും മനസ്സിലോർത്ത് വയ്ക്കുന്നത് നന്നായിരിക്കും. സുപ്രീം കോടതിയിൽ പോയിട്ട് പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമല്ല. ആത്യന്തികമായി ഇതിൻ്റെ മെസ്സേജ് എന്താണ്? സുപ്രീം കോടതിയിൽ പോയിട്ടോ സർക്കാരിന് എന്തെങ്കിലും ഭരണപരമായ ഇടപെടൽ നടത്തിക്കൊണ്ടോ അല്ലെങ്കിൽ കമ്മീഷന് തന്നെ സത്യവാങ്മൂലം എഴുതി കൊടുത്തുകൊണ്ടോ പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമല്ല എസ് ഐ ആറിൻ്റെ പ്രശ്നം. ഈ രാജ്യത്തെ നല്ല വിഭാഗം ആളുകൾ അവിശ്വാസത്തോടെ കാണുന്ന ആ പ്രോസസ്സിന് ഇനി നിങ്ങൾ നേരിടേണ്ടത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഏകപക്ഷീയമായ സമീപനങ്ങളുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ അതിനെ നേരിടേണ്ടത് ജനകീയ ശക്തിയിലൂടെയാണ്. ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുക എന്നാണ് പ്രധാന പരിപാടി. എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിക്കൊക്കെ അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പരാതിയിലേക്ക് പോകാതെ, സത്യവാങ്മൂലത്തിലേക്ക് പോകാതെ ഡീറ്റെയിൽഡ് പ്രസ് മീറ്റ് നടത്തി ജനങ്ങളോട് പറയുന്നത് സംഭവം ഇങ്ങനെയാണ്, നിങ്ങൾ ഇതൊക്കെ അടിച്ചുകൊണ്ട് പോവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തിപ്പോകുന്നു. ബി ജെ പി ആവർത്തിച്ച് ചോദിക്കുന്നത് എന്താ പരാതി കൊടുക്കാത്തത്, കമ്മീഷൻ ചോദിക്കുന്നത് സത്യവാങ്മൂലം തരാമെന്ന്, അത് കൊടുത്തുകൊണ്ട് കാര്യമില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഡീറ്റെയിൽഡ് പ്രസൻറ്റേഷൻ ഉണ്ടല്ലോ, അത് പ്രസൻറ്റേഷന് ശേഷം ജനങ്ങളിലേക്ക് ഇറങ്ങുക, ജനങ്ങളെ പഠിപ്പിക്കുക, ജനങ്ങളെ ആ മൂവ്മെൻറ്റിൻ്റെ ഭാഗമാക്കുക എന്നുള്ളത് മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. ബാക്കിയെല്ലാം ബാക്കി എല്ലാ സാധ്യതകളും സുപ്രീം കോടതിയിൽ നിന്ന് പോലും ചിലപ്പോൾ ആശ്വാസകരമായൊരു വിധി കിട്ടിയതായി, അല്ലെങ്കിൽ അത് അപ്പുറം പോകും. സോ ആളുകളെ ഇനി അതിനകത്ത് എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാനുള്ള ഏക മാർഗം. അതിന് പണിയെടുക്കുന്നില്ല എങ്കിൽ ഇതെല്ലാം കൊലയോടെ പോകും.